അപ്പോൾ
ലാഭം
നൂറ്റമ്പത് എടുത്ത് പിടിക്കണത്.
റേഷൻ കാർഡ് അപ്പഴേക്ക് അഞ്ച് കിലോ ഞങ്ങളുടെ റേഷൻ കാർഡാവും. ഞങ്ങളുടെ തീർന്നു ഈ മാസത്തെ.
അപ്പോയി ഇതെന്ത് മീനാണ്?
ആ കരിമീൻ.
വൃത്തികേടാക്കണ നിങ്ങളല്ലേ?
വെട്ടിയിടാക്കണ
അതങ്ങനത്തെ ഞങ്ങൾ ഇതൊക്കെ
ഇവ
ഇങ്ങനെയാണോ വെട്ടണ മുള്ളൊക്കെ?
അല്ല, ഇത് ആരം ഈ സാധനം ഇട്ട.
ഞാൻ പോണേന് മീനെ പിടിച്ചിട്ട് മീനെ അങ്ങോട്ട് നീ നടന്നറിഞ്ഞു പോണേ.
അല്ല പോ ഓ പാടത്തോളം കൂടെ പഠിക്കാൻ പോലോ എന്നിട്ട് ആ
ആ എത്രേ പറിച്ചു കഴിയുമ്പോഴും വാപ്പി ഉമ്മയെ വിളിക്കാൻ വരണോട്ടാ.
ഏ
ആ മൂത്തോള കട്ടി പഠിക്കണം.
രണ്ട് കിലോ
രണ്ട് കിലോ.
മൂവാടി മുന്നൂറ് രണ്ടോ?
നാനൂറ് ഗ്രാമുണ്ട്.
ആ ആ മുന്നൂറ് ഗ്രാമുണ്ടോ?
നൂറ് ഗ്രാം കുറക്കണം എന്തിനാ?
ഓ, എത്ര കഷ്ടപ്പെട്ട് കിട്ടി മുന്നൂറ് ഗ്രാം.
സുമ്മാവാ.
ആ.
തിരിച്ച് ചെത്തുമേ കത്തി തിരിക്കാൻ അടിയുടെ മോള്.
ഇങ്ങനെ ഇങ്ങനെ
ആ അങ്ങനെ അങ്ങനെ ചെത്ത്. പതിയെ ചെത്തല്ലെങ്കിൽ മൊത്തത്തിൽ കൂട്ടാം. മാംസം ചെയ്തിട്ടാ.
അപ്പോയി അപ്പൊ അത് ചത്താ ചെത്തി തരോ?
ആ ആ
അപ്പൊക്കെ അറിയാം. പുള്ളിക്ക് എത്ര തുടങ്ങി സുഖ പനി?
ഉമ്മ പോകുമ്പോണ്ടല്ലോ, ഉമ്മ പോകുമ്പോണ്ടല്ലോ.
മീനിങ്ങനെ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതാണ് ഗുണം. വേണ്ട, സെറ്റിയ വേഗം വരും.
ചെത്തറിയാൻ വരും.
അതാണ് ഞാൻ കൊണ്ട് നേരെ ഫ്രീസറിൽ വെച്ചത് കവറിൽ പോന്നിട്ട്. മനസ്സിലായോ? അല്ല പൂ ഒരിക്കലും അറിയോ?
ഉം ഉം എനിക്കറിയാം.
വാപ്പാക്കും മോൾക്കൊക്കെ അറിയാം.
രണ്ടു ദിവസം നിങ്ങൾ പോയി കണ്ടോട്ടാ കുഞ്ഞിനെ. രണ്ട്
വലിയ ഡയലോഗ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ മുറുക്കി കയ്യൊക്കെ വറക്കണ്ടല്ലോ. ഒരു നാനൂറ് ഗ്രാം ചെമ്പല്ലിയുടെ ചെകള വലിച്ചു കയറിയിട്ട്
അപ്പം ചെയ്യണ
ഒരാൾ നന്നാക്കിക്കൊണ്ടിരുന്നപ്പോ ഭയങ്കര ഡയലോഗ് ആയിരുന്നല്ലോ.
എന്ത് ഡയലോഗ്?
നീ വിളിച്ചിരുന്നോ നന്നാക്കി നീ നന്നാക്കി
നിങ്ങൾ എന്നെ അതിനകത്ത് വെച്ചിട്ട് ഞാനത്
തണുപ്പൊക്കെ കിട്ടി കണ്ടോ പിള്ളേർ കൊടുക്കാൻ.
എന്നിട്ട് നിങ്ങൾക്ക് എന്നെ കളിയാക്കാനല്ലേ?
മറ്റേത് മാത്രം കഴിക്കാം.
ഇത് നാനൂറ് ഗ്രാം ഉണ്ട്. നാനൂറ് ഗ്രാം എന്ന് പറഞ്ഞാൽ നൂറ് രൂപ ചൂട്ട് നാനൂറ് രൂപ. നാനൂറ് രൂപയുടെ ചെമ്പല്ലി കൊണ്ട് തന്നിട്ട് നിങ്ങൾ എല്ലാവരും കൂടി എന്നെ പുളി പുച്ഛിക്കണം.
ആ മറ്റേ
പാലങ്ങനെ ചാക്കിനകത്തേക്ക് എല്ലാവർക്കും കൊടുത്തിട്ടിട്ട് നന്നാക്കാൻ അറിയാൻ പാടില്ല. ഇതാണ്ടാ
മറ്റേ.
ഇതിങ്ങനെ കട്ട, ഇതിങ്ങനെ പിടിക്ക്, മുറുക്കി.
ഇവിടെ വലിയ ഡയലോഗ് ഒന്നും കേട്ടോ. പറഞ്ഞാൽ മതി, മുറിക്കാൻ ഞങ്ങൾക്കറിയാം.
താഴെ നിറച്ച് മീനുണ്ട്.
ഏക് മുദ്ര. വാവ്.
ദോ മുദ്ര വൺ ടു അജ്ജാക്ക് അബ്ബാക്ക് ബാക്കി മൊത്തം എനിക്ക്.
സുവാക്ക്.
അപ്പൊ വായില്ല.
എന്നെ കളിയാക്കിയേക്കണവരാരും എന്നെ കളിയാക്കിയേക്കണ ആരും തിന്നാൻ നിൽക്കണം.
ഇത് ഇത് സുവാക്ക്.
അതെ, ഞങ്ങൾ
എന്നെ കളിയാക്കാൻ എല്ലാവരും ഉണ്ട്.
ഒരു ഒരു കഷ്ണം വലുതാക്കി പിള്ളേർക്ക് ഒരു കഷ്ണം കൊണ്ട് പിച്ച് കൊടുക്കാം.
പുച്ഛിക്കണം.
ആ വേണ്ട, അവർക്ക് എല്ലാവർക്കും പീസ് കൊടുത്താൽ മതി.
ഇടിയാവും. ഞാൻ
അല്ല, നീ ഒറ്റയ്ക്ക് കൊടുക്കാൻ പറ്റില്ല.
തിന്നോട്ടെ.
അതെല്ലാം ഒറ്റയ്ക്ക് കൊടുക്കാൻ പറ്റില്ല.
ആ മതി.
നീ ഇത് ഉള്ളി
വാവ് super. One two three four five six seven eight. അധികം മസാല ആക്കണം കേട്ടോ. ഇതെന്താ? കുരുമുളകാ. കുരുമുളക് വെച്ചിട്ട് എന്താണ് ഏത് വീഡിയോ
ഒരു അഴിച്ച് വാഷ് ചെയ്യണം.
വന്നോട്ടാണ് അവരെ
എടുത്തങ്ങോട്ട് വലിച്ചു വാരിയിട്ട്
ഇതിങ്ങനെ തീ വരുമ്പോ ഇത് കത്തിപ്പോ പറഞ്ഞ ഇത് ചെറുതാണ്, ഇത് വലുതാണ്.
എഴുത്തിന് ഉലുവേക്കാട് കെട്ടി
ആ അതാണ്.
നല്ല മണം.
അപ്പൊ ഇതിന്റെ വലുത് സൈസ് കൊണ്ടുപോയി മേടിക്കണം. അപ്പം
കുരുമുളക് പൊടി
അവരുടെ ഇവരുടെ
നിന്റെ കൂടെയൊക്കെ നിങ്ങളുടെ കൂടെ ഒക്കെ കഴിച്ചു കൊടുക്കില്ലേ?
സുഖമല്ലേ? ഉം
മനസ്സിലായില്ലേ? തീരെ ബുദ്ധിയില്ലാന്ന്.
ഉം
എന്റെ തന്നെ നിന്റെ കൈ നിന്റെ കുറുമ്പിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടിരിക്കോ?
നിങ്ങ രാവിലെ ഇത്ര നേരമായിട്ട് പതിനൊന്ന് മണിക്ക് തിന്നാൻ തന്ന.
പാതിര പാതിരൊക്കെ വന്നാണ് എനിക്കൊന്നും ദേഷ്യം കേറിട്ട് പാതിരൊക്കെ വരുമ്പോ
വേറെ ഏതിലും വീട്ടിലാണെങ്കിൽ അമ്മിക്കല്ലെടുത്ത് തലയിലടിക്കും
ചെല്ല്, വേറെ വീട്ടിൽ ചെല്ല്, എന്നിട്ട് ചോദിക്ക്.
അല്ലേ? വേറെ ആൾക്കാരൊക്കെ അമ്മിക്കല്ലെടുത്ത് തലയിലടിക്കും. അങ്ങനെയൊക്കെ
ആ
ആ ഇന്നലെ ഇന്നലെ
കണ്ടില്ലേ?
ചെല്ല് ചെല്ല്.
പുന്നാരിച്ച് വളർത്തിയ മോനാണ് കുത്തിക്കൊന്നത്.
ആ ഇരുപത്തിരണ്ട് വയസ്സ്
ഭീഷണിയാണോ?
ആ നമ്മളെ പുന്നാരിക്കളൊന്നുമില്ല, നിങ്ങളെ തിന്നാനും കൂടി തരൂല.
ഇരുപത്തിരണ്ട് വയസ്സായി.
എന്നിട്ട് നമ്മളൊന്നും ചെയ്യാറില്ല.
ആ അത് ഇന്നലെ പറയണ്ടായി ഇരുപത്തിരണ്ട് വയസ്സ് അമ്മയുടെ രോഗം മാറിയ വന്ന് അനിയത്തിരി വീട്ടില്, ഞാൻ ഷൈലയുടെ വീട്ടിൽ പോയി നിൽക്കണോട്ട് അവിടെ നിന്ന്
അതന്നെയാണ്.
കഷ്ടം.
അങ്ങേര് വന്ന് കാശ് ചോദിക്കുന്നു. ഇരുപത്തിരണ്ട് വയസ്സായി ചെക്കനാ. കാശ് കൊടുക്കണ്ടായപ്പോഴാണ് ഇരുമ്പ് അടിക്കടിച്ച് ഇരുമ്പ് അടിക്ക ഇന്നലെ അടിച്ച്
നിങ്ങളുടെ കയ്യിൽ അവിടെ നിന്ന് കാശി
നല്ല ഭാഗ്യം ഒന്നുമില്ല.
രണ്ടു ദിവസം മുമ്പ് തന്നെ അറിയാലോ.
ഇന്ന് പോയി അരി മേടിച്ചിട്ട് വാ. പിന്നെ അടുക്കളയ്ക്ക് അരി വരുമ്പോഴേക്കും ഞങ്ങൾ
ചെറുനാരങ്ങ പിഴിയട്ടെ, ചെറുനാരങ്ങ മാറി
ഇനി പിന്നെ കൊള്ളൂലത്. എന്തോന്ന് കാണിക്കണേ?
നേരത്തെ പിഴിയണ വീഡിയോ എടുത്തില്ലല്ലോ.
ആ എടുക്കാൻ ഇവിടെ നിൽക്കുന്നില്ലേ?
ആ നല്ല രസമുണ്ടാവും, രസമുണ്ടാവും. മീന് ചെറുനായ നല്ല ടേസ്റ്റാ. മസാലപ്പൊടി ഇട്ടാൽ രസമൊക്കെ സുഖം.
മസാലപ്പൊടി ഇട്ട് ഞാൻ കഴിഞ്ഞാൽ തല്ലി പിടിക്കും.
അല്ല പെരുംജീരകപ്പൊടി
എന്നിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം. കറണ്ടില്ല, കറണ്ട് വരും.
കെടില്ല ചെറുതിലിട്ട.